എവിടാ കൊറേ നേരം പോയിട്ട്?
മീൻ മേടിക്കാൻ പോയതാടാ. മീനൊക്കെ എന്നിട്ട് വില ചാളക്ക് 300 എത്രയാ, 360-ആ. പിന്നെ അയിലക്ക് 250, ആ റേഞ്ചിലൊക്കെ.
ചിക്കൻ മിസൈല് വിട്ട പോലെയാ പോയി നിക്കണ. അടിക്ക് ഇറങ്ങണ. പിന്നെ ബീഫിന്റെയും പോർക്കിന്റെയും കാര്യം പറയണ, ഭയങ്കര വലിയ.
അതിനൊക്കത്തിനും ഭയങ്കര ഡിമാൻഡാടാ. കഴിഞ്ഞ ഞായറാഴ്ച നീ പെണ്ണ് കാണാൻ പോയിട്ട് എന്തായി?
ഒന്നും പറയണ്ട, പെണ്ണുങ്ങൾക്കും ഭയങ്കര ഡിമാൻഡാടാ. നീ എന്തിട്ട് തേങ്ങ ഇത്ര ആലോചിക്കല്ലേ?
അതേ, നീ ഒരു കാര്യം ചെയ്യ്, നീ എന്റെ വീട്ടിൽ വന്നിട്ട് കല്യാണ കാര്യം എന്ന് പറയും.
ആരെ? എന്റെ?
നിന്റെ കാര്യത്തിന് എന്റെ വീട്ടിൽ പറയുന്നേ. എന്റെ കാര്യം.
വെറുതെ അല്ലേ ഈ മുല കൂടി മാറാത്ത പിള്ളേരുടെ കൂടെ നടക്കാൻ പാടില്ല എന്ന് പറയണ.
ആ, നിങ്ങളോട് ഉണ്ടായിരുന്നാ? ഇതാ നമ്മളാ ബുക്ക് പോകണ്ടായില്ലേ?
ഏയ്, ഇല്ലല്ലോ.
മീൻകാരാ ബുക്ക്?
ഇല്ല.
ഇല്ലേ?
ഏയ്.
ചാള കിലോ 100 കൊണ്ട് പോണ മാതിരി തോന്നി എനിക്ക്.
ചാളയാ കിലോ 100-ആ? ബെസ്റ്റ് ആയിണ്ട്.
ചാളകിലെന്ന് പറയണേ ഞാൻ വെട്ടിയടക്കം വാങ്ങിയത്.
തോന്നിയതാവൂല അപ്പൊ. ഓ.
തോന്നി തന്നെയാ.
അതേ, ഞാൻ പോട്ടെ. പരിപ്പ് കൂട്ടി ചോറിന് നല്ലത്.
ഇക്കൊരു കാര്യം ചെയ്തോ, ആ വർഗീസേട്ടന്റെ കടയിൽ നിന്ന് ഒരു 100 ഉണക്ക മാന്തള മേടിച്ചോ, അടിപൊളിയാ.
വീട്ടില് പരിപ്പുത്തിയാച്ചല്ല പറഞ്ഞേ.
ഇക്കാ.
എനിക്ക് വേണം 100 അടക്കം വന്നാല്.
നിനക്ക് വേണോ?
ആ.
ആ, പടച്ചോനെ, ഇനി ഉണക്കമാന്തളം കിട്ടാണ്ടാവോ? ശ്ശെ.
മാന്തലങ്ങ മാന്തല്. നിനക്ക് വേണോ മാന്തല്?
എനിക്കൊന്നും വേണ്ട, മാന്തളും മാന്തളായി.
മാന്തലങ്ങ മാന്തല്.